നമസ്കാരം. ഈ തോമസ് ഐസക്കിന് ഏഴ് പ്രാവശ്യം ഇ ഡി നോട്ടീസ് അയച്ചിട്ടും എന്തുകൊണ്ടാണ് അദ്ദേഹം പോകാതിരിക്കുന്നത്? അദ്ദേഹത്തിന്റെ പേരിൽ അഴിമതി ആരോപിക്കപ്പെടുമെന്നും അഴിമതിക്കാരനായിട്ട് ചിത്രീകരിക്കപ്പെടുമെന്നും അങ്ങനെ ജനങ്ങളുടെ മുന്നിൽ അഴിമതിക്കാരനായിട്ട് പരിവേഷത്തിൽ നിൽക്കേണ്ടി വരുമെന്നുള്ള ഭയം കൊണ്ടാണോ? അല്ല, യഥാർത്ഥത്തിൽ അതല്ല കാര്യം. പിന്നെന്താണ്? അദ്ദേഹം എന്തോ വലിയൊരു സാമ്പത്തിക വിദഗ്ധനാണ് എന്ന തരത്തിലാണല്ലോ കഴിഞ്ഞ അഞ്ചു വർഷം ഇവിടെ സാമ്പത്തിക വിദഗ്ധൻ എന്ന നിലയിൽ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ട് പിന്നെ പ്രവർത്തിച്ചത്. അന്നെന്തൊക്കെയോ വലിയ വലിയ കാര്യങ്ങൾ പറഞ്ഞല്ലോ. അപ്പൊ ഈ മസാല ബോണ്ടിൽ കൃത്യമായിട്ട് അവിടെ പോയി മൊഴി കൊടുത്ത് കാര്യങ്ങളെല്ലാം പറയുമ്പോൾ ഈ ബലൂൺ പോലെ തോമസ് ഐസക്ക് വെറും ഷൂ ആയി പോവും. ഈ ധനകാര്യ വിദഗ്ധൻ എന്ന ആ ഒരു സംഗതി വെറും ഒരു പടമായിട്ട് മാറും, വെറും ഒരു കോലമായിട്ട് മാറും. അത് കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിയും എന്നത് കൊണ്ട് മാത്രമാണ് അദ്ദേഹം ഇങ്ങനെ ഈ തോമസ് പിന്നെ ഇ ഡിക്ക് മുന്നിൽ ഞാൻ പോകില്ല, എന്നെ മൂക്കി കയറ്റിക്കളയോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്. എന്നാലും ഇ ഡിക്ക് മുന്നിലെത്താൻ മടിക്കുന്നത് ഇതുകൊണ്ട് തന്നെയാണെന്ന് തന്നെയാണ് നമ്മുടെ എല്ലാ പൊതുവിൽ ഉള്ള വിലയിരുത്തൽ. അഴിമതിയേക്കാൾ തന്നിലെ ധനവിദഗ്ധൻ വെറും ഒരു കോലം കെട്ടൽ മാത്രമായി എന്ന് തുറന്നു പറയേണ്ടി വരുന്ന സാഹചര്യത്തിലാണ് ഇപ്പോൾ തോമസ് ഐസക് ചെന്നെത്തിയിരിക്കുന്നത് എന്നത് പരമാർത്ഥമാണ്. അങ്ങനെയെങ്കിൽ സാധാരണ ജനങ്ങളുടെ അധ്വാന ഭാരം വച്ചാണോ പരീക്ഷണം നടത്തേണ്ടത് എന്ന ചോദ്യത്തിന് ഐസക്കിലെ ധനമെടുക്കന് കാര്യമായ ഉത്തരം ഇല്ലാതെ പോവുകയും ചെയ്യും. ഇ ഡിയുടെ മുന്നിൽ അയാൾ വിയർക്കുകയും ചെയ്യും. അതാണ് അദ്ദേഹത്തിന്റെ പ്രധാന കാരണം. ഇനി നമ്മൾ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയത്തിലേക്കാണ്. അതായത് മസാല ബോണ്ട് എന്ന പേരിൽ കേരളം ഉയർത്തിയ കടക്കണിയുടെ പേരിലുള്ള വിവാദത്തിന്റെ പുകയും ചൂടും അടങ്ങിയിട്ടില്ലെങ്കിലും സമയബന്ധിതമായി തന്നെ സംസ്ഥാന ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ പണം മടക്കി നൽകി എന്ന വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തുകൊണ്ടാണ് പെട്ടെന്ന് ഇങ്ങനെ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൊടുക്കേണ്ട പണം മുഴുവനും വളരെ പെട്ടെന്ന് കഴിഞ്ഞ ഈ പിന്നെ ഇ ഡി തോമസ് ഐസക്കിന് നോട്ടീസ് ഇങ്ങനെ നിരന്തരം വന്നുകൊണ്ടിരിക്കുമ്പോഴാണ് ഈ പിന്നെ പെട്ടെന്ന് സംസ്ഥാന സർക്കാർ ഈ ലണ്ടനിൽ പോയി സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പൈസ തിരിച്ചടച്ചിരിക്കുന്നത് കാണുന്നു. രക്ഷപ്പെടുത്താൻ, തോമസ് ഐസക്കിനെ രക്ഷപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മളിവിടെ സാമ്പത്തിക ദുരിതത്തിലും സാമ്പത്തിക പ്രതിസന്ധിയിലും നിൽക്കുമ്പോൾ കൂറ്റൻ പലിശ കൊടുത്താണ് ഈ ബോണ്ട് തിരിച്ചടച്ചത്. ആയിരത്തി നാൽപ്പത്തി അഞ്ച് കോടി രൂപയാണ് പലിശ മാത്രമായിട്ട് ഈ ഈ ഗവൺമെന്റ് ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന് കൊടുത്തത്. അത് പലിശ മാത്രമാണ്. മാത്രമല്ല എന്താ എത്ര രൂപയാണ് കടമെടുത്തത്? രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് കോടി രൂപയാണ് കടമെടുത്തത്. ആ രണ്ടായിരത്തി ഒരുന്നൂറ്റി അൻപത് രൂപയും അടച്ചു. അതിൻ്റെ കൂടെ ആയിരത്തി ഒരുന്നൂറ്റി ചിൽവാനം ആയിരം ചിൽവാൻ രൂപ കോടി രൂപ പലിശയായിട്ട് അടയ്ക്കുകയും ചെയ്തു. അത്തരത്തിൽ ഈ സാമ്പത്തിക ദുരിതം നിൽക്കുമ്പോൾ പെട്ടെന്ന് സർക്കാർ ഈ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിലെ പിന്നെ ബാധ്യത മുഴുവനും തീർത്തത് തോമസ് ഐസക്ക് എന്തെങ്കിലും തരത്തിൽ പിടിക്കപ്പെടുകയാണെങ്കിൽ, അറസ്റ്റ് ചെയ്യപ്പെടുകയാണെങ്കിൽ രക്ഷപ്പെടുത്താൻ വേണ്ടി തന്നെയാണ്. അവിടെയും നമ്മുടെ മുകളിൽ, അതായത് കേരളത്തിലെ ജനങ്ങളുടെ ചുമലിലാണ് ഈ സർക്കാർ ചവിട്ടിക്കയറി തോമസ് ഐസക്കിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നത് എന്നത് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. എന്തായാലും ചുരുങ്ങിയ കാലത്തേക്ക് സംസ്ഥാനത്ത് അതിന്റെ പാതി തുകയോലും പലിശമായി നൽകേണ്ടി വന്നതും അതുകൊണ്ട് തന്നെയാണ്. പണം കിട്ടിയ സമയത്ത് ഇന്ത്യയിൽ ആദ്യമായി ഒരു സംസ്ഥാന വിദേശ ബോണ്ട് കരസ്ഥമാക്കി എന്ന മട്ടിലുള്ള വീരവാദമാണ് കേരളം മുഴക്കിയത്, നമുക്കറിയാം. എന്നാൽ പിന്നീടത് കടക്കെണിയായി ഉയർന്നതും പലിശയും വിവാദമായി മാറിയതുമൊക്കെ നമ്മൾ കണ്ടു. പിന്നെ ലാവലിൻ എന്ന കമ്പനി ഇതിനകത്ത് ഇടപെടുന്നതും അത് പിന്നെ അവരുടെ ഇടപെടൽ വന്നതുമൊക്കെ നമ്മൾ കണ്ടതാണ്. ഈ സാഹചര്യം തന്നെയാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ മസാല ബോണ്ടിന്റെ സൂത്രധാരൻ അന്നത്തെ ധനമന്ത്രി തോമസ് ഐസക്കിനെ തേടിയെത്താൻ കാരണമായത്. എന്നാൽ പുറമേക്ക് ഒരു കൂസലുമില്ലെന്ന് ഭാവിക്കുന്ന തോമസ് ഐസക്ക് ഇ ഡി നൽകിയ ഏഴ് നോട്ടീസിനെയും വകവയ്ക്കാതെ അവരുടെ ചോദ്യങ്ങൾ നേരിടാൻ തനിക്ക് മനസ്സില്ല എന്ന മട്ടിലാണ് പ്രതികരിക്കുന്നത്. പക്ഷേ ഇ ഡി ആകട്ടെ തോമസ് ഐസക് ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയേ പറ്റൂ എന്ന നിലപാടിലും നിൽക്കുകയാണ്. പ്രധാനമായും എന്തിനാകും ഉയർന്ന പലിശയിൽ കടം എടുത്തത്, സംസ്ഥാന ധനകാര്യ മാനേജ്മെന്റിന്റെ ബാധ്യത വരുത്തിയത് എന്ന ചോദ്യമാകും തോമസ് ഐസക്കിന് തേടിയെത്തുക. അതിന് ഉത്തരം പറയാം, നിങ്ങൾ ഇത്രയധികം തുക ഈ ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ ഇപ്പോൾ എടുത്തത് എന്തിനാണ്? മാത്രമല്ല, ലണ്ടൻ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഏറ്റവും അധികം പലിശ കൊടുത്താണ് നിങ്ങൾ ഈ ബോണ്ട് എടുത്തത്, എന്തിനു വേണ്ടി? ആ ബോണ്ട് നിങ്ങൾ എന്തു ചെയ്തു? ഇതിന് ഇത്രയും കൂടുതൽ പലിശ കൊടുത്തല്ലോ, എന്തിനു വേണ്ടി? ഇത്തരം ചോദ്യങ്ങൾ ഇ ഡി ചോദിക്കുമ്പോൾ ബബ്ബബ്ബ അടിക്കേണ്ടി വരും ഈ ധനകാര്യ വിദഗ്ധനായ ഐസക്കിന് എന്നത് ഏറ്റവും പ്രധാനം തന്നെയാണ്. എന്തായാലും പ്രധാനമായി ഐസക്കിന്റെ വാദവും മറുപടിയും ഒക്കെ എങ്ങനെ ആകും എന്നതിനെ കുറിച്ച് നമുക്ക് കാണേണ്ടതുണ്ട്. ഏത് തരത്തിലായിരുന്നാലും തോമസ് ഐസക്ക് പെടാൻ പോകുന്നു, പെടും എന്നുള്ളത് തീർച്ചയായിരിക്കുകയാണ്.